Good morning. സമയത്ത് good afternoon good afternoon good afternoon ആയി പന്ത്രണ്ട് നാൽപ്പത്.
Good morning അല്ല, ഗുഡ് afternoon ആയി ഏട്ടാ. ഉം.
എന്നിട്ട് സാരഥി എങ്ങോട്ടാ ഇന്ന് യാത്ര?
ഇന്ന് വടര വ- ശ്ശെ, വടര വ- vadakara.
vadakara. vadakara vadakara എന്നറിയാം?
ഓ, vadakara. ആ, എന്താ?
വടകരക്കൊരു പ്രത്യേകത ഉണ്ടെന്നറിയാം? പള്ളിയും പുള്ളിയും ഇല്ലാത്തൊരു പേരാ, അറിയില്ല?
ആ ആ ആ ആ ആ ആ, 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 മക്കൾ ഇതെന്താണിപ്പോ?
ഇതൊന്ന് തീരെ റോട്ടിലെന്തോ പരിപാടി ഉണ്ടല്ലോ, കല്യാണം എന്നാ ഇത് ഓണാഘോഷ.
അല്ല, ഇതാ ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഓണാഘോഷ പരിപാടി.
ഏ ഓ, പാർട്ടീൻ്റെ എന്തോ പരിപാടിയല്ലേ? ആ ആ ആ
അതവനാ ചാൻസ്, കാരണം കുട്ടികളൊക്കെ നിൽക്കുന്നു.
ഉം.
കുറേ കുറേ കുട്ടികൾ സ്കൂൾ പൂട്ടിയില്ലേ ഇന്ന്, ഒന്നാമത് സൺഡേയും കൂടിയാണ്.
ആ ആ ആ
അതുകൊണ്ട് രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവരുടെ കയ്യിലെന്തോ എന്താ റിബണോ എന്തൊക്കെയാ കാണുന്നുണ്ട്.
ഉം.
Take the ramp to National Highway sixty-six, then join with National Highway sixty-six.
മേലൂരിന്ന് national highway കയറും അല്ലേ?
ആ, അതന്നെ.
thalassery കോഴിക്കോട് mahi ബോർഡുണ്ട് സൈഡിൽ.
യെസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലിപ്പോ നമ്മൾ ടോൾ കൊടുക്കേണ്ടി വരുവാ.
ആ ടോൾ കൊടുക്കണം, ടോൾ ആ ടോൾ കൊടുക്കണം.
ടോൾ കൊടുക്കണോ?
നോക്കണേ, റൈറ്റ് നോക്കാൻ കയറുമ്പോ.
ഓ ഓ ഓ ഓ ആ
അങ്ങനെ ബൈപ്പാസ് കയറി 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 കയറി
Continue on National Highway sixty-six for twenty-seven kilometers.
ബൈപ്പാസിൽ ഹൈവേയിൽ കയറി, ഹൈവേയിൽ. അയ്യോ, ആ ഹൈവേയിൽ കയറി മോളെ, എന്താ രസം മോളെ, നോക്കുക മോളെ, അങ്ങനെ നോക്കുക. വാ, എന്താ രസം, എന്താ രസം. കണ്ടൽ കണ്ടൽ കാണലും കണ്ടൽ കാണുന്നില്ല. ഇതാ നോക്ക്, ബൈപ്പാസിലോട്ടേ, ബൈപ്പാസ്.
ആ bypass അതന്നെ.
ആ highway, six line highway. പിന്നാന്ന് പേപ്പർ കണ്ടിട്ടില്ലേ?
ആ, അയ്യോ, അതെന്ത് പപ്പടം പോലെ ഇരിക്കുന്നു ബലേനോ.
പിന്നെ ഇവിടെ നമ്മള് ആ ടോൾ ഗേറ്റിൽ ബലേനോ. ആ അത് അപ്പുറത്തെ സൈഡാണോ?
ആ,
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വണ്ടിയല്ലേ
I think he must have parked ആ ഒരു ഭിത്തിന്റെ സൈഡിൽ ഇതില്ലേ, ടോൾ ഗേറ്റിന്റെ അങ്ങോട്ട് എന്തോ.
ഇത്? ആ അവിടെ ഇതൊരു ഇതിന്റെ മതിലിന്റെ അടുത്ത്, പിന്നെ സിമെന്റിന്റെ മതിലില്ലേ, അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ്.
ഉം.
ടോള് kolachery toll gate വരുന്നുണ്ട് ഹൈവേയില്.
ആ ആഹാ.
ടോള് fastag തുറക്കൂലേ? ഉണ്ടാവുമായിരിക്കും, fastag ഉണ്ട് ഇതില്.
ഗേറ്റ് നോക്കാം. Wow, see that? He's going for a ride, long ride, and he's from that uh, vehicle is from uh, Gujarat.
ആ റൈഡർ അല്ലേ? rider rider രണ്ട് റൈഡർമാരുണ്ട്. ഒരാൾ ഒരു റൈഡർ ബാക്കിലും വരുന്നു.
Mm-hmm. Oh, oh,
ഒരു റൈഡർ പോകുന്നുണ്ട്. ആ ഓ റൈഡർ പോയി, റൈഡർ പോയി.
ആരോ
എനിക്കൊരു കാലത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ റൈഡൊക്കെ പോകണമെന്ന്. എൻ്റെ അടുത്തൊരു റോയൽ എൻഫീൽഡ് മെറ്റിയോർ ഉണ്ടായിരുന്നു.
എന്താ?
fastag ഇല്ലേ? ഫാസ്റ്റ് ആ റീഡാകുന്നില്ലേ? fastag ഇല്ലേ?
Fastag ഇല്ല.
ഏ
ആ പേ ചെയ്താലോ പൈസ നൂറ്റി അമ്പതാവും. പണി കിട്ടിയില്ലേ? One side one side. അത് താക്ക് താക്ക് താക്ക്. അത് ബലേനെ കടിച്ച ലോറി ഇതാ.
ഇതാണോ? ആ അതന്നെ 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 അതന്നെ.
അതാണ് ബലേനെ കടിച്ച ലോറി അല്ലേ? അത് പൊളിഞ്ഞിട്ടുണ്ട് മൊത്തം. ബലേന കാണുന്നില്ലല്ലോ.
ബലേനോ കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ?
എന്താ മോനെ നൂറ്റി അമ്പത് റുപ്യ പോയി. Fastag റീചാർജ് ചെയ്ത് ഗൂഗിൾ പേന്ന് റീചാർജ് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ.
നൂറ്റി ശ്ശോ.
ബൈപ്പാസ് കയറി നമ്മൾ പിന്നെ മലബാർ ക്യാൻസർ കെയർ സെന്ററെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതെവിടെയാണ്? ഇത് പള്ളൂരല്ലേ ഇനി അവസാനിക്കുന്നില്ല ഈ ഇത് ഹൈവേ, സിക്സ് ലൈൻ ഹൈവേ.
ആ ആ ആ
ഏഹ് നമ്മളിപ്പോൾ എത്ര സ്കിപ്പ് ചെയ്തെന്നറിയാം? നമ്മള് പിന്നെ thalassery സ്കിപ്പ് ചെയ്ത്, ഏഹ് മേലൂരിന്നല്ലേ നമ്മൾ എൻട്രി ആയത് പിന്നെ ഇതില് ഹൈവേയില്, ഏഹ് ഈ ബൈപ്പാസ് ഹൈവേയിൽ എൻട്രി ചെയ്ത് മേലൂരുന്നു.
ആ ആ ആ ആ
അപ്പം നമ്മൾ thalassery സ്കിപ്പ് ചെയ്ത് mahi, കള്ളുടിയന്മാരെ തറവാടില്ലേ mahi, mahi സ്കിപ്പ് ചെയ്ത് നമ്മളിനി നേരെ പള്ളൂര് പോയി ഇറങ്ങും.
ആ ആ
പിന്നെ vadakara പോകണമെങ്കിൽ അവിടുന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. ഉം. നമ്മളപ്പം കുറേ thalassery സ്കിപ്പ് ചെയ്ത് mahi സ്കിപ്പ് ചെയ്ത് നേരെ പള്ളൂർ ഇറങ്ങിയിട്ട് പള്ളൂരിൽ നിന്ന് വടകരയ്ക്ക് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടാവും. അപ്പോഴേക്ക് എത്തും. ഇപ്പം സമയത്ത് രൂപി രൂപി സമയത്ത്
Twelve fifty twelve thirty six.
Twelve thirty six. അപ്പോൾ ഒരു ഒരു മണിയാകുമ്പോൾ എത്തുമായിരിക്കും കേട്ടോ.
ആ ഇനി ട്വൽവ് ഫോർട്ടി.
ഒരു മണിയാകുമ്പോൾ vadakara എത്തും.
ഒന്നേ കാലാകുമ്പോ എത്തുമായിരിക്കും കേട്ടോ.
ഏ
ഒന്നേ ഒന്നേ കാല് കഴിഞ്ഞ് എത്തും
ഒന്നേകാല് കഴിഞ്ഞാൽ വേഗം എത്തും അല്ലേ?
എത്തും വേഗം എത്തും.
ആ ഇവിടെ ആ ഇവിടെ ഡിപ്പ് കണ്ട, ഡിപ്പ് ഇതാ ഇതാ ഈ റോഡിങ്ങനെ ഒരു കുഴിയാ സെന്ററിൽ.
നമ്മൾ പരിയാരം പോകുന്ന പോലെയല്ല ഇത്, വേഗം എത്തും ഇത്. ഏത്?
നമുക്ക് വീഡിയോ കാണാൻ പറ്റില്ല, റോഡിനൊരു കുഴിയാ.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
മറ്റേ kolachery, ഇവിടെ kolachery ടോൾ toll gate ഉണ്ട്. അവിടെ രണ്ട് ദിവസം മുന്നേ പിന്നെ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു ബല ബലേന ഫുൾ ലോസാ, ടോട്ടൽ ലോസാ.
ആ സീന് കണ്ടിട്ടോ. ആ ബലേനോ ഇനി എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഒരു ബലേന ഒരാൾ രാത്രി, നിങ്ങൾ ന്യൂസ് പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, രാത്രി ഒരാൾ പിന്നെ കോഴിക്കോട് നിന്ന് വരുന്നതായിരുന്നു ഒരു മണിക്കകത്ത്. അപ്പം
രാത്രിയാണോ സംഭവിച്ചത്?
പുലർച്ചക്കാന്ന് തോന്നുന്നു.
പൊലച്ചക്ക?
ആ പുലർച്ചക്ക അങ്ങനെ ന്യൂസ് അല്ല ന്യൂസ് പുലർച്ചക്കെന്നല്ല ന്യൂസ് പേപ്പർ പകലാ പകലാറില്ല.
പകലല്ല, പകലാ അറിയില്ല.
ഒരു ഒരു പയ്യൻ പിന്നെ കോഴിക്കോട് നിന്ന് ബലേനോ എടുത്ത് വരുമായിരുന്നു. അപ്പോൾ ടോൾ ബൂത്തിന്റെ അവിടെ പിന്നെ അവൻ അതിൽ ടോൾ പൈസ ഉണ്ടായിട്ടില്ല, അതിൽ പൈസ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവൻ ആ ആ ഫാസ്ടാഗിൽ ഹൺഡ്രഡ്
ആ now ഹൺഡ്രഡ് ക്രോസ് ചെയ്തേ, ഹൺഡ്രഡ് ക്രോസ് ചെയ്ത്
അപ്പം സ്ട്രൈറ്റ് റോഡല്ലേ.
ഹൺഡ്രഡ് അല്ല, ഹൺഡ്രഡിലേക്ക് എത്തുന്നു. ഹൺഡ്രഡ് ക്രോസ് ചെയ്തില്ല, സോറി. ആ
അപ്പം പയ്യൻ പിന്നെ ബലേനോ നിർത്തിയിട്ട് ഫാസ്റ്റ് ടാഗ് fastag charge ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ പോയതാണ്, കൗണ്ടറിൽ വേണ്ടി പോയതാണ്. അപ്പം ഫാസ്ടാഗ് ചാർജ് ചെയ്യാൻ വേണ്ടി മാറി നിന്നതാണ്. അപ്പം ഒരു തമിഴ്നാട് ലോറി വന്നിട്ട് അയാൾ ഉറങ്ങിപ്പോയി, പോലും ഡ്രൈവർ ഉറങ്ങിപ്പോയി. ആ ബലേനന്റെ ബാക്കിൽ പോയി ഇടിച്ച്. ന്യൂസ് പേപ്പർ വേണേ ആ ഫോട്ടോ ഈ വീഡിയോൻ്റെ കൂടെ സൈഡിൽ ഇട്ടേക്കാം. ബലേന അടിച്ച് പൊളിഞ്ഞു പോയി. ന്യൂസ് പേപ്പറിലൊക്കെ ന്യൂസ് വന്നിരുന്നു.
ഇതെന്താ പ്രത്യേകത, ഇത് വലിയ പാലത്തുമല്ലിട്ട് പോകുമ്പോല്ലേ ബസ്സിൽ പോകണം.
ആ
അപ്പൊ നമുക്ക് താഴെയുള്ള കാഴ്ചയെല്ലാം കാണാം. ഈ കാറിലാവുമ്പോഴേ, കാറിലാവുമ്പോ നമുക്ക് ആ പുറത്തുള്ള കാഴ്ച കാണാൻ പറ്റില്ല.
ആ ആ കാറിലാകുമ്പോ നമുക്ക് ഇത്രയേ കാണാം.
ഇങ്ങനെ ഈ നമ്മള് ബസ്സിൽ പോവാണെങ്കിൽ അടിപൊളിയാണ്, നമുക്ക് ചുറ്റുള്ള കാഴ്ചകളൊക്കെ കാണാം.
പക്ഷെ എനിക്ക് ബസ്സിലൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഈ കേവില് പോകുമ്പില്ലേ എനിക്കിങ്ങനെ മറ്റേ ആ ഇവിടെ ഭയങ്കര കേവാണ്.
ആ ഇത് ഇവിടെ ഭയങ്കര കർവുണ്ടല്ലോ അല്ലേ? ഇതാ ഇതാന്നില്ല കർവ്.
ഈ കേവില് പോകുമ്പില്ലേ കഴിയുന്നതും എനിക്ക് മിഡിൽ റോയില് പോകുന്നതാണ് എനിക്കിഷ്ടം.
ആ അതെ, കർവ് നല്ല സേഫ് അല്ലേ?
ആ കുറച്ചുകൂടി സേഫ്. കാരണം ഈ മറ്റത് ആ, ഇതില്ല, ആ വേലിയൊക്കെ ഇല്ലേ, കമ്പി വേലി.
ആ ആ
ആ അപ്പൊ എനിക്കൊരു പേടിയാ അതില്.
പെട്ടെന്ന് പിന്നെ നമുക്ക് കൺട്രോൾ പോയാൽ പോയി ഡിവൈഡറിനിടിക്കും.
ആ
ഇതാ ഇടത്തേക്ക് തീർന്ന്, ഇടത്തേക്ക് തീർന്ന് തീർന്ന്.
ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞു തോന്നുന്നു.
ഇനി ഇനി കുണ്ടും കുഴിയായിട്ട് പോയി.
ചെറിയൊരു റഷ്.
കുറേ ലോറികൾ നിർത്തിയിട്ടുണ്ട്. ഇതാ ഒരുപാട് ലോറികൾ
ആ അത് ഇവിടെ ഇവിടെ ഒരു ഒരു ചെറിയൊരു ക്രൗഡ് വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ക്രൗഡ് ഇനി മുന്നോട്ടേക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ ഗോ മാൻ ഗോ.
എന്ത് മര്യാദ, എന്ത് മര്യാദയുള്ള കേട്ടാ.
പടച്ചോനെ,
കോഴിക്കോട് ബസ്സുകാരൻ
ഞാൻ പേടിച്ചു പോയി, ഞാൻ പേടിച്ചു പോയി.
ഏ
ഞാൻ ബസ്
അവൻ അവനില്ല ജെറ്റ് വരുന്ന പോലെ അങ്ങ് വന്ന കേട്ടാ കോഴിക്കോട് ബസ്.
ഞാൻ പേടിച്ചു പോയി.
ഏടാ ഇതാ സെക്യുലറാ, സെക്യുലർ അല്ലേ?
കാരണം ആ സെക്യുലറോ നല്ലോണം സെക്യുലർ ആക്കുമല്ലേ ഇതില്ലേ.
ആ
ഞാനല്ലേ ബസ്സിനെ ഞാൻ കൊണ്ട്
ഉം ബസ് അങ്ങനെ റോക്കറ്റ് വരുന്ന പോലെ വരുന്നത്. ഇതെല്ലാം പണിയെത്തി.
അല്ല ചവിട്ടിട്ട് കിട്ടുന്നില്ലല്ലോ ഉണ്ണി.
ഇവിടെ കണ്ടോ കുറേ സാധനങ്ങള്, സാധനങ്ങള്.
ഉം, ഇതിതാണ് ബ്രിഡ്ജ്.
അല്ല ഇതാണ് ഈ സൈഡിൽ വെക്കുന്ന സാധനം. നമ്മളെ ഹൈവേന്റെ സൈഡിൽ വലിയ മതിൽ പോലെ വെക്കുന്നില്ലേ, അത് ഇത് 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 അടുക്കി വെച്ചിട്ടാ ഈ സാധനം അടുക്കി വെച്ചാ കോൺക്രീറ്റിന്റെ ഇതാണ് അടുക്കി വെച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് മണ്ണ് ഫില്ല് ചെയ്യുക.
ആ ആ ആ ആ ആ ആ.
ഇവിടെയെല്ലാം പണി നടക്കും. ഇവിടെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല.
ഉം.
ഇവിടെ എല്ലാം പണി ഇങ്ങനെ നടക്കുക.
ഛ, പൊന്നോ, ഒരു നേരം എന്റെ നെഞ്ചൊന്ന്
ഏഹ് പാളിപ്പോയല്ലേ? ആ അമ്മാരി വരവല്ല ബസ്സുകാരൻ വന്ന്.
അല്ല ആ സൈഡിൽ കൂടി വണ്ടി വരുന്നുണ്ടെന്ന് ഞാൻ ആലോചിച്ചില്ല.
അതെ, അത് എൻട്രി ആണ്.
എന്റമ്മേ.
ഓ അയാളിങ്ങ് നോക്കുന്നില്ലല്ലോ വേറെ വണ്ടി ഉണ്ടോന്ന്.
ഇല്ല, ഡ്രൈവർ നോക്കുന്നില്ല. ഇല്ല, പക്ഷെ എന്നാലും ഞാൻ കുറെ ചവിട്ടീന്.
അല്ല പക്ഷെ നമ്മളെ മുമ്പിൽ ക്രോസ് ചെയ്ത് വരുമ്പോൾ കാണും.
ഉം.
നമ്മളെ സൈഡിൽ നിന്ന് ക്രോസ് ചെയ്ത് വരുമ്പോഴേക്കേ അയാൾ പക്ഷെ ഭയങ്കര സ്പീഡിലാണ്.
ഉം. അതന്നെ ചവിട്ടി നമ്മളെ.
ഇത് പള്ളൂര്. അപ്പൊ ഇല്ലേ നമ്മള് ഈ കോഴിക്കോട്, കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വെച്ചാൽ വലിയ ഹിമാലയൻ ടാസ്ക്കാണ്.
ഉം. ഉം.
റോഡിലെല്ലാം നല്ല എന്താ പറയാ തടാകം, തടാകം മഴക്കാലമില്ലേ, തടാകമെല്ലാം ഉണ്ട്.
ഉം.
ഇതാ കാണുന്നില്ലേ ഇതെല്ലാം.
ഉം. എന്തുകൂടെയാണ്?
ഇതെനിക്കൊന്ന് സർഗാലയ വില്ലേജാ? അല്ല അല്ല, സർഗാലയ വില്ലേജിന്റെ അല്ല, അതായിട്ടില്ല അല്ലേ?
അല്ല അല്ല, സർഗാലയ ആയിട്ടില്ല.
അത് vadakara അങ്ങോട്ട് എത്തണം.
ഇരിക്കൂ എന്നാ എന്ത് സ്ഥലത്തിന്റെ പേര്?
ഏത്? ഇരിങ്ങല.
ആ ഇരിങ്ങ ഇരി ഇരിങ്ങ.
ആ ഇരിങ്ങൽ, ഇരിങ്ങൽ, ഇരിങ്ങൽ.
ആ
ആ ഇരിങ്ങലായി.
ഇവിടെ ഒന്നും പിന്നെ ഹൈവേൻ്റെ പണിയൊന്നും ആയിട്ടൊന്നുമില്ല, ഇവിടെ ഒന്നുമില്ല.
ഉം.
കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ആമ്പിളേക്ക്. പക്ഷേ നമ്മൾ പിന്നെ കോഴിക്കോട് കോഴിക്കോട് പോയില്ലാണ്ട് കുറേ പോർഷൻ ആയില്ലേ അല്ലേ?
ആ.
കോഴിക്കോട് പോയില്ലാണ്ട് പുതിയ ഹൈവേ കുറേ പോർഷൻ ആയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ ഒന്നും അത്ര ആയിട്ടില്ല.
ഇവിടെ എന്താ ഇങ്ങനെ ആക്കാത്തല്ലേ, എങ്ങനെ ലാഗിങ്.
ഇതിപ്പോൾ സമയം ഇതിപ്പോൾ എത്ര കാലം എടുക്കും എനിക്ക് തോന്നുന്നില്ലേ, thalassery ക്കും vadakara യൊക്കെ ഇടയിലാണ്. അല്ല വട അയ്യോ കുഴി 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 കുഴി.
ഉം.
നമ്മളെ കുഞ്ഞുമോള് ബാക്കിൽ ഉറങ്ങുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമോള് കാർ സീറ്റിൽ ഉറങ്ങുന്നുണ്ട്. കുഴിയിൽ ഊപ്പിക്കല്ല നീ, കുഴിയിൽ ഊപ്പിക്കല്ല കേട്ടോ.
ഉം. ആ. ആ, കൊറേ റൈഡേഴ്സ് ഉണ്ടല്ലോ.
ഉണ്ടല്ലോ കണ്ടമാനം റൈഡേഴ്സ്.
അതാ അതാ. ഓഹോ.
ഓ വാ, how Riders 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 എല്ലാം ഹിമാലയം വെച്ച് പിടിക്കുന്നതായിരിക്കും.
അവര് ആ
എന്തൊക്കെ അവരുടെ ടീമിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഗ്ലാസിന്റെ മേലെ എഴുതിയിട്ടുണ്ട്.
ഉല്ലാസിന് മേലെയാ.
ഇതാണ്ട് ഏതറിന്റെ സ്കൂട്ടറല്ലേ പോകുന്നത്, ഏതറിന്റെ ഇലക്ട്രിക്.
ആ. അപ്പൊ നേരത്തെ രണ്ടുപേര് ഇങ്ങനെ പോയല്ലോ, കുറച്ച് ഇപ്പൊ.
അതങ്ങോട്ട് അത് വേറെ ഏതെങ്കിലും ഗ്രൂപ്പ് ആയിരിക്കും. ഇത് വലിയ ഗ്രൂപ്പ് പോകുന്നതാണ്, സൺഡേ എവിടെയെങ്കിലും പോകുന്നത്.
ആ.
ഇപ്പോൾ ഇവരും ഈ ഈ മഴയില്ലാത്ത സമയമേ പിന്നെ തമിഴ്നാട് കർണ കർണാടകയിലെല്ലാം കുറേ റൈഡർമാരുണ്ട്.
ആ. ആഹാ.
ഇതെവിടെയാണാവോ?
നമ്മള് vadakara എത്താനായിന്ന് കാണിക്കുന്നേന്ന് തോന്നുന്നു. ആ, അതാ ലെവൻ കിലോമീറ്റേഴ്സ് ആയി.
പത്ത് മിനിറ്റ് എത്തും അല്ലേ?
ആ, പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും.
vadakara എം ആർ ഐ പോയിട്ട് നല്ല വെള്ളയപ്പം സ്റ്റ്യൂ രാവിലെ ഏഴ് മണിക്ക് vadakara വാസയും എത്തിയാൽ മതി.
ഉം. ഉം.
എങ്ങനെ ഉണ്ടാവില്ല, അടിപൊളി ഉണ്ടാവും.
അല്ല. ഉം.
ഏ
ഉം. സൽക്കറി ന- അല്ല, മറ്റേ മേഫ്ലവർ നമ്മൾ കഴിച്ചിട്ടില്ലേ ഇതേപോലെ?
ആ മേഫ്ലവർ, കോഴിക്കോട് മേഫ്ലവർ.
ഓ, അത് കഴിച്ചിട്ട് കഴിച്ചിട്ട് മതി വന്നു. എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പിലും നല്ല പൂ പോലത്തെ ഉം, എന്താ അതിന് വായിന്ന് വെള്ളം വരുന്നുണ്ട്.
കോഴിക്കോട് മേഫ്ലവർ, അവിടെയും കോഴിക്കോട് മേഫ്ലവറിലും വെള്ളയപ്പം സ്റ്റ്യൂ നല്ല ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ബ്ലോക്ക് ആയിട്ടുണ്ട്.
കോഴിക്കോട് മേ വെള്ളപ്പം ബെസ്റ്റ്.
ഇത് എനിക്കൊന്ന് ഇവിടെ പണി നടക്കുന്നുണ്ട്.
കുഴപ്പമില്ല, ബ്ലോക്ക് ഇപ്പൊ കഴിയും. നല്ല ഇതില്ലാത്ത ബ്ലോക്കല്ലേ.
ഈ പാർക്ക് വന്ന സംഭവം, പാർക്ക് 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 ഹോസ്പിറ്റൽ അല്ലേ?
പാർക്ക് ഇത് ഹോസ്പിറ്റലാണത്. ആ.
അപ്പൊ നമ്മൾ എത്താനായി അല്ലേ?
ആ, എത്തി, vadakara ഓൾമോസ്റ്റ് എത്തി നമ്മള്.
ആ vadakara എത്തി, പാർക്ക് ഹോസ്പിറ്റൽ. ഇത് നമ്മളില്ലേ അങ്ങനെ കോഴിക്കോട് നിന്ന് വരുമ്പോൾ രണ്ട് വഴി സ്പ്ലിറ്റ് ആകുന്നുണ്ട്.
ഉം. ആ.
ആ വഴി തെറ്റി എവിടെ എത്തുക? പാർക്കോൻ്റെ അടുക്ക് എത്തുക. അഥവാ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡ് വഴി എങ്ങനെ
പാർക്കിനടുത്ത്. ആ, അല്ലതെ അപ്പുറത്തല്ലേ പാർക്കിന് ഈ സൈഡിൽ കൂടിയാണ് നമ്മൾ എത്തുക, ബാക്കിലെ കൂടി.
അതെ എത്തുമല്ലേ?
ഇതിപ്പോ നമ്മളെ പാർക്കിന് ഫ്രണ്ടിലെ കൂടിയാണ്.
ഇവിടെ അറിയാം, ഇവിടെ പണ്ടൊരു ഹോട്ടലുണ്ടായിരുന്നു. ഏഹ് ആ ഇവിടെ ഇവിടെ നമ്മൾ ഗ്രീൻ പീസ്, ഒരു ഗ്രീൻ പീസ് കറിക്ക് തൊണ്ണൂറ് രൂപ കൊടുത്ത.
സേവറി ബേക്സ്. അയ്യോ, ചെറുപയർ കറിക്ക് എൺപത് റുപ്യ.
ഇവിടെ ഈ ഹോട്ടലിൽ പൂട്ടി പൂട്ടി ഒരു ഗ്രീൻ പീസ് കറി നോക്കണ്ട. പണ്ട് ഒരു ഗ്രീൻ പീസ് കറി മേടിച്ചിട്ട് തൊണ്ണൂറ്, നൂൽപുട്ടും ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് കറിക്ക് തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്.
ആ, ഗ്രീൻ പീസും നൂൽപുട്ടും ഭയങ്കര റേറ്റ്. ആ, അത് ചെറു ചെറുപയർ കറി, ചെറുപയർ കറിക്ക് അറുപത് എൺപതോ എത്ര പൈസ എടുത്തത്.
ആ ചെറുപയർ കറിയാ, ഗ്രീൻ പീസ് കറി എന്താ വെച്ചിട്ട് തൊണ്ണൂറ് രൂപ എനിക്ക് ഓർമ്മയുണ്ട്, തൊണ്ണൂറ് രൂപ.
ഏട്ടാ, സാധാരണ ചെറുപയർ കറിക്ക് എത്ര വേണ്ടി?
ആ ആ തൊണ്ണൂറ് രൂപ ചെറുപയർ ചെറുപയർ കറിക്ക്.
ഉം?
എന്നിട്ട് ഭയങ്കര കത്തി.
ഭയങ്കര കത്തി. അതും ഈ ഒരു ചെറിയ നാടും.
ആ ഹോട്ടൽ ആ ഹോട്ടൽ പൂട്ടി. കോഫി ഹൗസ് ആ നമ്മൾ കഴിഞ്ഞ ആഴ്ച എവിടെ എവിടെ നമ്മൾ കോഫി എവിടെ പോകുമ്പോൾ
ആ, കഴിഞ്ഞ സൺഡേ കഴിഞ്ഞ സൺഡേ കഴിഞ്ഞ സൺഡേ നമ്മളെവിടെയാ പോയി ഓർമ്മയില്ല?
നമ്മള് സിട്രോൻ സിട്രോന് കൊടുത്ത്.
നമ്മളിവിടെ സിട്രോൺ കൊടുക്കാനല്ലേ?
അപ്പോൾ ഇവിടെ അല്ലേ?
അന്നേരം കോഫി അവിടുന്ന് vadakara കോഫീസിൽ കാപ്പി കുടിച്ചു.
കുറച്ചും കൂടി കയറാം അല്ലേ? കുറച്ചും കൂടി.
ഇതല്ല, ഇത് കുറച്ചും കൂടി മുന്നോട്ട്.
ഇതല്ലേ? ആ, ലേശം കൂടി.
അല്ലല്ല, ഇതല്ല, ഇത് കുറച്ചും കൂടി മുന്നോട്ട് പോകാനുണ്ട്.
ആ,
vadakara ടൗണ് മുമ്പിൽ കാലി.
മറ്റേല് കയറാം. അതാ കുറച്ച് നീളത്തിൽ പോവാം.
ആ അമ്മ, ഇവിടെ മഴ പെയ്തായില്ല, ഫുൾ വെള്ളക്കെട്ടായിരിക്കും കേട്ടാ, ഫുൾ വെള്ളക്കെട്ട്. വലിയ കുഴിയുണ്ട്, പതുക്കെ നോക്കി എടുക്കണേ. വലിയ കുഴി, പതുക്കെ പതുക്കെ എടുക്ക, പതുക്കെ അമർത്തി എടുക്ക, എടുക്ക എടുക്ക. അപ്പോ വലിയ കുഴിയാ. എടുത്തോ എടുത്തോ എടുത്തോ. എല്ലാം എവിടെ?
ചളി നോക്കിയിട്ട് ചളി.
ഓ, അത് ബൈപ്പാസിന് പണിയെടുക്കാൻ.
വർക്കിംഗ്.
വീണ്ടും കുഴിയുണ്ട്, കുഴി കുഴി. ഇവിടെ മഹാ അബദ്ധ റോഡ് vadakara ടൗണിൽ.
അയ്യോ, കമ്പി നോക്കിയേ, കമ്പി.
റോഡ് സൈഡിലെല്ലാം കമ്പികളാ. ഇതെല്ലാം വണ്ടിക്കെല്ലാം കുത്തിയിട്ടുണ്ടെങ്കിലേ, വണ്ടിയെല്ലാം മേടിച്ചിട്ടുണ്ടെങ്കിൽ.
ഇത് മറ്റേ ഈ ഇതില്ല, അതെവിടെ കൊണ്ട് കൊത്തുന്നത്? ഇവരെ കാലില്ലേ, ഈ ടൂ വീലർ
ആ അല്ല, അങ്ങനെ ഇപ്പൊ എന്തെങ്കിലും വണ്ടിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്തൊക്കെ
അടിച്ചാൽ അത് ഇതിന്മേല് കയറ് എന്ത് ചെയ്യോ?
അങ്ങനെ ഭയങ്കര അപകടമായ രീതിയിലാണ് കമ്പികളൊക്കെ ഉള്ളത്. ഇത് vadakara ടൗണിന്റെ ഇപ്പോൾ ഉള്ള ഇത് നമ്മളെ ഹൈവേന്റെ പണി നടക്കുമ്പോഴുള്ള ടൗണിലെ അവസ്ഥയാണ്.
എനിക്ക് ആ കമ്പി അത് കണ്ടിട്ടില്ലേ?
ലോകം മുഴുവനുള്ള ആൾക്കാർക്കും കാണാം യൂട്യൂബിലൂടെ vadakara ടൗണിലെ അവസ്ഥ എന്താണ്. വടകരക്കാരൊക്കെ ഉണ്ടാവും ഒരുപാട് ഗൾഫിലൊക്കെയുള്ള ആൾക്കാർ.
ഉം.
അവർക്കൊക്കെ ഈ വീഡിയോ കണ്ടാൽ ഏകദേശം മനസ്സിലാവും എന്തൊക്കെയാണ് വടകരയിലുള്ള അവസ്ഥ.
ഉം. ഇങ്ങോട്ട് ഫ്രാൻസിസ് ആലക്കസ്.
ഇത് ഫ്രാൻസിസ് ആലുക്കാസ് അല്ലേ പാട്?
എന്നാ ഇപ്പുറത്ത് Francis Alukkas, Peter England.
കണ്ടാ പില്ലർ കണ്ടാ ഈ ഇത് ഇത് ഇതിടാൻ വേണ്ടിയിട്ട് മേലെ.
യാര വെഡിങ്. ഇവിടെ ഒരു പാർക്കുണ്ടല്ലോ അല്ലേ? ഈ ടീമിന്റെ ആണോ ഹോസ്പിറ്റല്?
അതറിയില്ല.
പാർക്ക്, പാർക്കിംഗ്, പാർക്ക്, പാർക്കിംഗ്.
ഇവിടെ ഇപ്പൊ ഓഫ് റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതാ നല്ലത്.
ഓഫ് റോഡാണ് കണ്ടാ, ഇതാ ഓഫ് റോഡ് വഴിയാ പോകുന്നത് ടൗണിൽ.
അമ്മേ.
അയ്യോ, കട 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 കട. നമ്മളെ മോളെ അവസ്ഥ എന്താ? ബാക്കിൽ സ്ലീപ്പിംഗ് ആണെന്ന് തോന്നുന്നേ.
ഡെയിലി ഈ വഴിക്കൂടെ പോകുന്ന ഒരു വാഹനത്തിന്റെ ആ ഒരു ടെക്നിക്കൽ അവസ്ഥ എന്തായിരിക്കട്ടെ?
വണ്ടിക്ക് ഡാമേജ് വരും സ്ഥിരം പോകുമ്പോൾ.
ഉം.
ഈ ക്ലച്ച് ക്ലച്ചിനും ബ്രേക്കിനെല്ലാം ഡാമേജ് അല്ലേ സ്ഥിരമായിട്ട്.
ഉം.
ഇവിടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാ vadakara ടൗണിൽ ഹൈവേൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും.
ഉം.
ഇതാണ്ട് ഏകദേശം പുറത്തേക്ക് തള്ളിയിട്ടാ നിൽക്കുന്നുണ്ടാ ബസ്. കണ്ടാ ഇവിടെ കണ്ട പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാ.
ഉം.
വലിയ ബസ്സെല്ലാം പോകുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോയിട്ട് രാത്രിയല്ലേ കാണൂല കണ്ടാ വലിയ ബസ്സെല്ലാം പോകുമ്പോൾ.
In two hundred meters, turn left onto Vadakara, Tiruvallur, Perambra Road.
Vadakara കുഴി കുഴി തിരുവല്ല പേരാമ്പ്ര റോഡ്, vadakara ടൗണിൽ ഓഫ് റോഡ്. അമ്മോ, അയ്യോ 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 അയ്യോ.
അമ്മേ, ഞാനിത് കൊടുക്കണില്ല.
സാരഥി സാരഥി സാരഥിയാണ് ഇങ്ങനെ വീണ്ടു പോവല്ലേ?
ഇന്ന് ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അതിങ്ങനെ വണ്ടി ഉണ്ട് ഉണ്ട്.
എന്താ ടൗണിലെ ഇതെല്ലാം ശരിയാവണമെങ്കിൽ പണിയെല്ലാം തീരണം. vadakara ടൗണെല്ലാം ശരിയാവണമെങ്കിലേ ഇപ്പം പണി. ഇവിടെ നമ്മൾ പേരാമ്പ്ര റൂട്ട് ഇതാ മണിയൂർ vadakara. അപ്പം
Maniyur K M C T College of Technology and Management.
നമ്മൾ നമ്മൾ ലെഫ്റ്റ് എടുത്ത് vadakara ടൗണിൽ അങ്ങോട്ട് പോയില്ല, ഇവിടെ ലെഫ്റ്റ് എടുത്ത് Holiday Mall
Continue on Vatakara, Tiruvallur, Perambra Road for five kilometers.
Holiday Mall,
Thiruvallur board, Thiruvallur Perambra,
Golden Couch Hotel.
Thiruvallur Perambra ബോർഡുണ്ട് കേട്ടാ. പൂവിൽപ്പന ഓണത്തിന്.
ഈ ഓണത്തിന് എന്താ പറയാ, ഹോട്ടലിൽ അതൊരു ഭയങ്കര വൻ ബിസിനസ് ആയത്
ഏ സദ്യ, ഓണസദ്യ, ഓണസദ്യ അല്ലേ?
ഓണസദ്യ. ആ,
ഓണസദ്യക്ക് എത്രയാണ് ചാർജ് ചെയ്യുന്നറിയാം? നാനൂറ് രൂപയുണ്ട്, മുന്നൂറ് രൂപയുണ്ട്.
അങ്ങനെയല്ല, three ninety nine അങ്ങനെ.
Three ninety nine. ഒരു രൂപക്ക് വിലയില്ല.
ആ ആ ആ ത്രീ നയൻറ്റി നയൻ.
നാനൂറ് സത്യത്തിൽ പറയാം, പക്ഷെ ഒരു രൂപക്ക് വിലയില്ല. ആ ഓണത്തിന് ഓണസദ്യ ഭയങ്കര ബിസിനസ്സാണ്. പക്ഷെ അത് ഉണ്ടാക്കാൻ എത്ര പാടുണ്ട്. നമുക്കിപ്പോൾ വീട്ടിലിതെല്ലാം കാളൻ കോന്ന കാളൻ, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി.
അതല്ല, ഈ ആ ഐറ്റംസിൽ ഉപ്പ് വരെ പെടുത്തുന്നുണ്ട്.
ഏ ആ
ഉപ്പ് ഞാൻ ഇതിലാ ശ്രദ്ധിച്ചത്.
ഉപ്പ് സോൾട്ട് അല്ലേ?
ഉപ്പ്, ആ സോൾട്ട് ലിസ്റ്റിങ്ങില് സോൾട്ട് സൈഡിൽ വെക്കുന്നു.
ലിസ്റ്റ് ചെയ്യുമ്പോൾ ലിസ്റ്റിങ് അല്ല, അങ്ങനെയല്ല, നീ നോക്കട്ടെ.
ഉപ്പിന് പോലും ഭയങ്കര വില കാണിക്കുക.
പക്ഷെ ഒരു നമ്മളുണ്ടാക്കി കഴിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും അല്ലേ?
ആദ്യമായിട്ടാ ഈ ഭാഗത്തേക്ക് വരുന്നത്.
ഞാൻ മനസ്സിലായി. അപ്പൊ ഇത് പേരാമ്പ്ര റൂട്ട്. ഇനി മലയോര മേഖലയൊക്കെ പോകുന്നത്. പേരാമ്പ്ര എന്ന് പറഞ്ഞാൽ കുന്നുകളല്ലേ, മലയും കുന്നല്ലേ, അങ്ങോട്ടേക്കാ പോകുന്നത്.
ആ, നാല് നാല് പോയിന്റ് നാല് കിലോമീറ്റർ.
ഓ എത്താനായി അല്ലേ? അപ്പൊ നമ്മൾ ഓണസദ്യേൻ്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നു.
ആ, ഓണസദ്യ.
ആ അപ്പം അല്ല, പക്ഷേ എന്നറിയാം, നമുക്കിത് വീട്ടിലുണ്ടാക്കാനെങ്കിൽ എത്ര മെനക്കേടാ.
ആ ആ അത് നമുക്കിപ്പോ കുഞ്ഞിനെയും വെച്ചിട്ടൊന്നും നമുക്കിപ്പോ ഉണ്ടാക്കാനൊന്നും പറ്റില്ല.
ആ കുഞ്ഞിനെ വെച്ചിട്ടല്ല, കുഞ്ഞില്ലെങ്കിലും നമുക്ക് ഫ്രീ ആണെങ്കിലും നമുക്ക് ആ ആ
ആ, അല്ല, കുഞ്ഞാ ഫ്രീ ആണെങ്കിലും വെക്കാൻ പ്രയാസം തന്നെയല്ലേ?
ഉണ്ടാക്കാൻ എത്ര സാധനങ്ങൾ ഉണ്ടാക്കണം. അവിയൽ, ഓ പിന്നെ കാളൻ, മറ്റേ കൂട്ടുകറി, സാമ്പാർ.
സാമ്പാറാണെങ്കിലും അവിയലാണെങ്കിലും എത്ര പച്ചക്കറി വേണല്ലേ?
ആ ആ പിന്നെ നക്ഷത്ര ബസ്,
ഓ, ആരും ഇരിക്കാൻ ആരുമില്ല.
പാവം പശു. വിശന്നപ്പോൾ ഓരോ നേന്ത്രപ്പഴം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരാളെ കാണാനുണ്ട്, അത് കണ്ടിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ലോകനാർക്കാവ് കേട്ടാ, ലോകനാർക്കാവ്. അതെ പോകരുന്നു, വൈകുന്നേരം പോകരുന്നു. ഇവിടെ ഇവിടെ പാലയാറുണ്ട് കേട്ടാ, പാലയാടാ.
ഇവിടെ ഒരു പാലയാടല്ലേ?
ആ രണ്ട് പാലയാടുണ്ട്.
മാണിയൂർ, മാണിയൂര് പാലയാടും.
അവിടെ thalassery യും പാലയാടുണ്ട്, ഇവിടെ vadakara പാലയാടുണ്ട്.
ഉം.
നല്ല അടിപൊളി പഴം.
ഒരു നാട്ടിൻ പ്രദേശല്ലേ?
അവിടെ നല്ല നാടൻ പഴമെല്ലാം ഉണ്ടാവും.
നാളെ ഞാനോ ഫോറൻ ഞാനൊന്നും പറയാൻ പറ്റില്ല.
മോശമില്ല.
vadakara ടൗണ് പേരാമ്പ്ര റൂട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
ഇപ്പം ഏകദേശം നാട്ടിൻ പുറം പോലെയായില്ലേ?
ഉം.
സാരഥിന്റെ വിശപ്പ് മാറിയാ പഴം കഴിച്ചിട്ട്?
ഉം. ഉം.
അത് അടിപൊളി പഴം അല്ലേ?
ഉം.
കല്യാണം ഉണ്ട് കേട്ടോ ഞായറാഴ്ച ആയതുകൊണ്ട്. റോഡ് സൈഡിലൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്, കല്യാണമൊക്കെ ഉണ്ട്.
ചിങ്ങമാസല്ലേ?
ഏ ചിങ്ങമാസം നല്ല മാസമല്ലേ?
ചിങ്ങമാസം. ആരും അങ്ങനെ നമ്മൾ നമ്മുടെ ആവശ്യം
വടകരയിലുള്ള ആവശ്യമെല്ലാം കഴിഞ്ഞല്ലേ? ഇനി നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഉച്ചയായില്ലേ?
ഉം.
ഉച്ചയല്ല, വൈകുന്നേരം.
ഉച്ചയല്ല, വൈകുന്നേരമാണ്.
ഇതാ നാല് ഇരുപത്തൊന്നായി.
നമ്മൾ ഈ സമയത്ത് മറ്റേ എന്താണ് സ്വാതിയിലാണ് പോക്ക്.
vadakara ടൗൺ.
ഇന്നിപ്പം vadakara ആയതുകൊണ്ട് നമ്മൾ എം ആർ ആണ് പ്രിഫർ ചെയ്യുന്നത്.
നമ്മള് vadakara വന്നാൽ നമ്മൾ എം ആർ ഐയിൽ നിന്ന് കയറും. കണ്ട ബസ് സ്റ്റാൻഡ് ഇതാ vadakara പുതിയ സ്റ്റാൻഡ്. കണ്ട ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റാൻഡ്, vadakara പുതിയ ബസ് സ്റ്റാൻഡ്. ഇതിന്റെ ഓപ്പോസിറ്റ് അല്ല എം ആർ ഐ.
എം ആർ എത്തിയല്ലേ?
ഇത് എം ആർ ഐ എത്തി. ഇതന്നെ എം ആർ ഐ. ആ, ഇതാ M R I Vadakara M R I.
ആ ആ, ചായ കുടിക്കേണ്ട സ്ഥലം.
ചായ എല്ലാം കുടിക്കാനും എല്ലാം കുഴപ്പമില്ല. ഇന്ന് സൺഡേ ഓപ്പൺ ആയിരിക്കും. ഉണ്ട് അവിടെ. ഇത് ഇവരെടുക്കുന്ന, ഇവർ വണ്ടി എടുക്കുന്ന ആ നാളെ മണ്ണുണ്ട് അവിടെ.
ആ, കുറച്ച് അങ്ങോട്ട് എന്തോ ഉണ്ട്, മണ്ണും കുഴിയെല്ലാം ഉണ്ട്. ഇതാ correct.
Okay okay, it's okay. Vadakara പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ എം ആർ ഐന്റെ ഭക്ഷണം കഴിക്കാല്ലേ? എം ആർ I ഇതാണ് M R I bakery. M R I M R I bakery. എന്താ ഉണ്ടാവുക ഇപ്പോൾ? എന്താ ഉണ്ടാവുക?
സമയത്ത് എന്താ ഉണ്ടാവും?
ഊണെല്ലാം കഴിഞ്ഞ് ഓണമുണ്ട് കേട്ടോ ഇവിടെ രുചികളുണ്ട്. എം ആർ I ഇലായിപ്പ് വാർക്കച്ചൂസ് പച്ചടി മാവേലി മാവേലി vadakara യിലെ പായസം.
It's coming. ആ, it's coming.
ആ, ഫുഡ് വരുന്നുണ്ട്, ഫുഡ് വരുന്നു. അപ്പം അപ്പം ഓ തീൻ ബനാ അഭി തീൻ ഹൈ. പറഞ്ഞോളൂ.
നമുക്കപ്പോൾ വെള്ളയപ്പവും വെജ് കുറുമ.
വെജ് കുറുമ കിട്ടി.
ഉം.
ഇതുപോലെ ഇപ്പം നിലത്താക്കല്ലേ നമ്മളെ.
കുറേ നേരമായി.
എം ആർ ഐയിലെ കുറുമ ഭയങ്കര ടേസ്റ്റ് അല്ലേ? വെജ് കുറുമ നല്ല ടേസ്റ്റ്.
എം ആർ ഐത്തെ വെജ് കുറുമയും വെള്ളപ്പവും നല്ല ടേസ്റ്റാണ്.
ആ അടിപൊളി വെള്ളയപ്പം ഉണ്ടാവും. നല്ല നല്ല പോലത്തെ വെള്ളയപ്പം.
നോക്കട്ടെ.
മൂന്നെണ്ണം ഉണ്ടാക്കി, ഇനി മൂന്നെണ്ണം കൊണ്ടുവരുന്ന പറഞ്ഞു കേട്ടാ.
ഉം. ഏ അത് ചൂടാ, അത് ചൂടാണ്.
കറിയൊക്കെ ചൂട് ചൂടുണ്ട് മോളെ, ചൂട് ചൂട്. വെജ് കുറുമ,
അത് നല്ല ചൂടുണ്ട്, ചൂടുണ്ട്. നമ്മൾ കഴിയുന്നതും ഉം, പുറത്തേക്ക് പോയാലും നമ്മൾ വെജാണ് നമ്മൾ പ്രിഫർ ചെയ്യുക.
വെജ് കഴിക്കുക അല്ലേ? സേഫ്, വയറിന് സേഫ് അല്ലേ?
ആ.
നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ഉം.
ഉം. ഇതാണ് നല്ല വെള്ളയപ്പം, അടിപൊളി പൂവാലിയുള്ള വെള്ളയപ്പം.
ഉം.
വാ, ഇഷ്ടപ്പെട്ടോ വെള്ളയപ്പം? ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല സൂപ്പറാ.
സൂപ്പർ അല്ലേ? എം ആർ ഐയിൽ വന്നാൽ, വളരെ എം ആർ ഐയിൽ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ പറ്റിയ സാധനം.
Recommended to all.
ഉം. എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല കിടിലൻ കോഫി, നല്ല അടിപൊളി കോഫി കേട്ടോ. കുടിച്ചു നോക്കിയിട്ടില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഭക്ഷണം എങ്ങനെ?
ഓ.
ഭക്ഷണം എങ്ങനെ അടിപൊളിയല്ലേ?
ഉം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പോകാം, നമുക്ക് പോകാം.
ആ, പോകാം.
വണ്ടി എവിടെയാ പാർക്ക് ചെയ്തേ?
വണ്ടി എവിടെ?
എന്താ ഇതാണ് vadakara M R I restaurant മുമ്പിലുള്ള പാർക്കിംഗ് ആണ്. നേരെ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ്. നമ്മളെ വണ്ടി എവിടെയാ വെച്ചേ? ഏ
നമ്മളെ വണ്ടി. ഓ, നമ്മള് സിട്രോനല്ലല്ലോ.
നമ്മളെ നമ്മളെ സെലേറിയ ഇത് കണ്ടോ?
ഞാന് അല്ല.
ഇതാ മാഗ്നറ്റ്, രണ്ട് മാഗ്നറ്റ് ഉണ്ടോ? ഒരു മാഗ്നറ്റ് ഇവിടെ, ഒരു മാഗ്നറ്റ് ഉണ്ടോ? പിന്നെ അവിടെ ഒരു
Magnite one one litre one litre അല്ലേ?
one litre one litre നല്ല നല്ല പെർഫോമൻസ്. നീ നമ്മളിതിനെ ഓടിച്ചിട്ടില്ലല്ലോ അല്ലേ?
അല്ല, അത് ഓടിച്ച് നോക്കണം.
നമുക്ക് ഓടിക്കണം അല്ലേ?
It's drizzling, വേഗം വരും.
യെസ്, പോകാം പോകാം വാ. Where is our car? അവിടെ ഉണ്ടോ? ഇവിടെ അതാ, അതാ, മഴ മഴ. ഞാൻ ബാക്കിലിരിക്കട്ടെ, നമുക്ക് ബാക്കിലിരിക്കാം. കയറിക്കോ കയറിക്കോ.
നമ്മളെന്താ പറയാ,
നമ്മളങ്ങനെ വണ്ടി എടുത്ത് vadakara ബസ് സ്റ്റാൻഡ്. ഇതാ vadakara ബസ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് അല്ലേ? കണ്ടാ? ഓ, ഇതിലിങ്ങനെ ചു- ചുറ്റിട്ടാ പോണ്ടേ.
ആ, ഇതിലെ കൂടി വൺ വേ അല്ലേ?
ആ, അങ്ങനെ നമ്മളെ vadakara പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഉം.
ഇത് നല്ല ബ്ലോക്കാണല്ലോ ഇന്നിങ്ങനെ വൈകുന്നേരം ബ്ലോക്ക്.
നമ്മളിപ്പോ ബാക്ക് ടു ഹോം അല്ലേ കേൾക്കുന്നത്?
ആ, ബാക്ക് ടു ഹോം.
ആ, അതോ മുമ്പിലാ.
അങ്ങനെ ഓപ്പോസിറ്റ് ആംബുലൻസ്
അമ്മേ.
പോയി പോയി. ആംബുലൻസ് എന്താ എമർജൻസി ആയിരിക്കുമല്ലോ അല്ലേ? ഇത് നല്ല ബ്ലോക്ക് ഉണ്ട്, അങ്ങോളം ബ്ലോക്ക് അല്ല. അമ്മോ, റോഡിന്റെ അവസ്ഥ ചളിയാണ് മൊത്തം. റോഡ് സൈഡൊക്കെ ചളിയാ.
എപ്പാ ശരിയാവാട്ടോ?
ശരിയാണ്, ഒരു വർഷം കൂടി കാത്തിരിക്കണം.
ഒരു വർഷാ എനിക്കൊന്നുമില്ല, ഒരു വർഷം.
ആ, ഒരു വർഷം കൂടി കാത്തിരുന്ന പുതിയ ഹൈവേ, ഒന്നോ രണ്ടോ വർഷം കാത്തിരിക്കേണ്ടി വരും കേട്ടോ. എന്നാൽ ഇതെല്ലാം റെഡി ആവുള്ളൂ. ഫുൾ ചളിയല്ലേ?
അതാ യു ഈ സൈഡ് ഭയങ്കര അബദ്ധാന്ന് കേട്ടാ.
അവിടെ പണി നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട് അതൊന്നും.
ഉം.
ഇവിടെ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, കള്ള് കടത്തുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അഴിയൂർ ചെക്ക് പോസ്റ്റാണ്. മാഹിന്ന് കള്ള് മേടിച്ച് വരുന്നില്ലേ, അവരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അഴിയൂർ ചെക്ക് പോസ്റ്റ്.
ഉം. അതിനെങ്ങനെ പിടിക്കുന്നത്? പൈസ കൊടുത്ത് വാങ്ങിക്കുന്നല്ലേ?
അവർക്ക് ടാക്സ് വ്യത്യാസമുണ്ട്. ടാക്സ്
ടാക്സാ?
ആ മാഹിയിലെ മദ്യത്തിന് ടാക്സും കേരളത്തിലെ മദ്യത്തിന് ടാക്സും ഇതിനേക്കാൾ കുറവാണ്.
ആ, എന്നാ ഇവിടെ ടാക്സ് മാത്രം അടച്ചാ പോരെ?
മാഹിയിൽ മദ്യത്തിന്റെ അവ റേറ്റ് കുറവാണ്. പക്ഷെ ഇപ്പം എന്തെല്ലാം സെയിം റേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടാ.
ഉം ഉം.
അപ്പോൾ അവര് ഈ മാഹിന്ന് കള്ള് മേടിച്ച് മാഹിക്ക് പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് എക്സൈസ് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
ഓണായത് കൊണ്ടല്ലേ നല്ല ചെക്കിംഗ് ഉണ്ട്.
ഉം.
മദ്യം, മദ്യക്കടത്ത്, മദ്യക്കടത്ത് എല്ലാവരും എക്സൈസാണ്. ഓണത്തിന് മദ്യക്കടത്ത് പിടിക്കാൻ വേണ്ടി.
ദാ ഇതുണ്ടോ? മുളക് കണ്ടോ? ഇതുപോലത്തെ
റോഡ് നോക്കിയാൽ അടുത്ത ഓട്ടോ അങ്ങനെ ലോറി വരുന്നുണ്ട്.
അതില് ഗ്ലാസ് ഉണ്ട്, ബ്ലാക്ക്.
അത് അവനെ കാല്.
പുഴ കൊണ്ട്.
അല്ല, welcome to mahi കേട്ടാ. പതുക്കെ welcome to മദ്യപന്മാരുടെ പർദീസ, മദ്യപന്മാരുടെ പർദീസ Mahi.
ഓ, welcome to Mahe.
Welcome to Mahi. Pump കേട്ടോ, mahi, ഇത് mahi പമ്പാണ്, mahi പമ്പാണ്.
മദ്യപകർ മദ്യ എന്നാ മദ്യ
ഇവിടെ മദ്യപന്മാരുടെ പർദീസ.
മദ്യപ. എന്നാ
ഇതാ കണ്ട മദ്യ ഷോപ്പ്, മാഹിയിലെ മാഹിയിലെ മദ്യ ഷോപ്പുകൾ കാണാം. അങ്ങനെ മാഹിയുടെ മാഹിയിലൂടെയാണ് ഇപ്പം നമ്മളെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മാഹിയിലെ മദ്യ ഷോപ്പുകളെല്ലാം ഇങ്ങനെ ഉണ്ടാവും ഇഷ്ടം പോലെ. മാഹിപ്പള്ളി, മാഹിപ്പള്ളി ജംഗ്ഷനിൽ ഇതെല്ലാം മാഹിയുടെ കാഴ്ചകളാണ്. പോണ്ടിച്ചേരി ഇതാ ബാറ്, മദ്യഷാപ്പുകൾ ഇനിയിപ്പോൾ ഇങ്ങനെ വരും. ഇതൊക്കെ മദ്യഷാപ്പാണ്. C C bar, മാഹിപ്പള്ളി. ഇതാണ് മാഹിപ്പള്ളി, മാഹിപ്പള്ളി. അങ്ങ് പോയിക്കോ. അവിടെ വീണ്ടും മദ്യഷാപ്പുകളുണ്ട്.
ഇനി എങ്ങനെയാ എങ്ങനെയാ?
ഏ ലെഫ്റ്റ് ലെഫ്റ്റ്, ആ ലെഫ്റ്റ് പോവാ, ലെഫ്റ്റ് ലെഫ്റ്റ്.
ചാ?
ആ തിരിച്ചു വരണം വീണ്ടും. എല്ലാം മാഹിയിലെ വൈൻ ഷോപ്പുകളാട്ടോ. ഏ ഇതുണ്ടോ mahi വൈൻ ഷോപ്പുകൾ, എല്ലാം വൈൻ ഷോപ്പുകളാ.
ആ.
ബാറ്, വൈൻ ഷോപ്പ്. വാ, നമ്മൾ മാഹിന്ന് എണ്ണ അടിക്കല്ലേ നമ്മളല്ലേ? മാഹിന്ന് കുറച്ച് എണ്ണ അടിക്കാം. അല്ല mahi വഴിയല്ലേ തിരിച്ചു വരുന്നത്? മാഹിന്ന് എണ്ണ അടിക്കേണ്ട പ്ലാനാണ്. ഏത് ഇന്ത്യൻ ഓയിലാ അടിക്കുക?
ഉം.
അതാരാ ബൈക്കിൽ ഇങ്ങനെ ഒച്ചപ്പാടാക്കി പമ്പ അവൻ ജെറ്റിലാവും. അപ്പുറത്തെ പമ്പ് നമ്മൾ അടിക്കല്. ഏഹ് അല്ല, ഫസ്റ്റ് പമ്പ് സെക്കൻഡ് പമ്പ് അടിക്കല്.
വിളിക്കാം നമ്മ. സെക്കൻഡ് പമ്പാ? ആ
ആ പമ്പ് അടിക്കല് സാധാരണ. തിരക്കുണ്ടല്ലോ പമ്പില്. അവിടുന്ന് അടിക്കല്, ആ അവിടുന്ന് അടിക്കല്.
ആ, അപ്പുറത്തെ പമ്പല്ലേ? ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ mahi പത്ത് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. മാഹിയും കേരളമായിട്ട് പത്ത് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. പമ്പിലേക്ക് എണ്ണ അടിക്കാൻ കയറി. ആ എൻ്റെ മേഖല പയ്യനെ അടിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് പെട്രോളിന് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് അതാണ് mahi യിൽ പെട്രോളിന് വില. ചേട്ടൻ അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ mahi യോട് വിട പറയാം കേട്ടാ. മാഹിപ്പാലം സാരഥി സാരഥി നമ്മൾ mahi യോട് വിട പറഞ്ഞാൽ മാഹിപ്പാലം. ഈ മാഹിപ്പാലം കഴിഞ്ഞാൽ thalassery, ഇതോടെ പോണ്ടിച്ചേരി കഴിഞ്ഞ്.
ഏ
ആ ഇത് പോണ്ടിച്ചേരി. മാഹിപ്പാലാണ് അതിർത്തി. കണ്ടാ കുടിയന്മാർ കുടിക്കാൻ വേണ്ടി നടന്നു പോകുന്നുണ്ട്. ഒരുപാട് കുടിയന്മാർ പാലം കടന്നിട്ട് നടന്നു.
പാലം കഴിഞ്ഞാൽ thalassery.
പാലം കഴിഞ്ഞാൽ thalassery, പാലത്തിന്റെ അപ്പുറം mahi, മാഹിപ്പാലം.
പാലം പാലം
ഇതാണ് മാഹിപ്പാലം. ഇപ്പൊ വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ കള്ളുകുടിക്കാൻ വേണ്ടി പോകും, കള്ളുകുടിക്കാൻ വരുന്നുണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച.
ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്തില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്ത തവണ കാണാം. ബൈ.